ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമ്മുടെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടുപോയ രണ്ട് വ്യക്തികളാണ്. പേര് എന്ന് പറയുന്നത് ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുപോലൊരു സീസൺ, അതുപോലെ ഇത്രയും ബിഗ് ബോസുകൾ നടന്നിട്ടതിൽ ഇതുപോലൊരു മോശപ്പെട്ട ഒരു സീസൺ ഈ ബിഗ് ബോസ് സീസൺ 6 ആയിരുന്നു. ഇവരുടെയൊക്കെ ആ ഒരു എന്താ പറയുക കയ്യിലിരിപ്പും സ്വഭാവം ഇതും കൊണ്ട് തന്നെ ഈ സീസൺ 7 തുടങ്ങുന്ന പോലുമില്ല. കാരണം ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങേണ്ട ഏകദേശം സമയവും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ ഇപ്രാവശ്യം ബിഗ് ബോസ് ഇല്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ ലാസ്റ്റ് നടന്ന ആ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു ചരിത്രം എടുത്താൽ മതി, ഇതുപോലൊരു എരണം കെട്ട അല്ലെങ്കിൽ ഇതുപോലൊരു നാറിയൊരു സീസൺ വേറെ ഉണ്ടാവില്ല. അതിൽ ഈ ചില വ്യക്തികൾ വന്നതോടുകൂടിയാണ് ആ ഒരു ബിഗ് ബോസിൻ്റെ തന്നെ മൊത്തത്തിലുള്ള പേര് നാശമായത്. ലാലേട്ടൻ വരെ എന്തോരം കേട്ടു. അതുപോലെ തന്നെ ആ ഒരു ബിഗ് ബോസ് മൊത്തത്തിൽ ഇപ്രാവശ്യം ആ ഒരു സീസൺ 6-ലെടുത്ത കണ്ടസ്റ്റൻസിൽ ഒരു 100-ൽ ഒരു 75% ഒന്നിനും കൊള്ളാത്ത കണ്ടസ്റ്റൻസ് ആയിരുന്നു, അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ അതൊന്നുമല്ല ഇപ്പോൾ നമ്മൾ പറയാൻ വന്നത്. ഇവരുടെയൊക്കെ ഈ ഒരു കയ്യിലിരിപ്പുകൊണ്ടാണല്ലോ ഇപ്പോൾ നെക്സ്റ്റ് സീസൺ തുടങ്ങുന്ന പോലുമില്ല. അതുപോലെ തന്നെ ഈ ഒരു നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ആ ഒരു ക്രൂ അതിൻ്റെ ആ ഒരു ഇതിൽ നിന്നൊന്നും നമുക്ക് വിവരങ്ങൾ കിട്ടുന്നില്ല. അവർ അടുത്ത സീസൺ തുടങ്ങുക അല്ലെങ്കിൽ ഓഡീഷന് വേണ്ടിയിട്ട് ആരെയും കോൺടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഇപ്രാവശ്യം ചിലപ്പോഴേ ബിഗ് ബോസ് ഉണ്ടാവൂ, അല്ലെങ്കിൽ ഇനിയും താമസിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തു ആകട്ടെ. അപ്പോൾ ഇത് പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ ഗബ്രിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഹൗ, നല്ല കാര്യമൊക്കെയാണ്. ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ ഇതിൽ സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വമ്പൻ ഒരു സർപ്രൈസ് നമ്മുടെ ജാസ്മിൻ ഗബ്രിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ എൻ്റെ പൊന്നു എന്താ ഒരു എക്സ്പ്രഷൻ നമ്മുടെ താരത്തിൻ്റെ, അതായത് നമ്മുടെ സ്വന്തം മുല്ലപ്പൂവിൻ്റെ ആ ഒരു എക്സ്പ്രഷൻസൊക്കെ എന്താണ്, എത്ര രൂപയാണ് ആ ഒരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചത്. ഹോ എൻ്റെ പൊന്നോ, സമ്മതിക്കണോ അല്ലേ? കാരണം യൂട്യൂബ് വരുമാനം നല്ല ലക്ഷങ്ങളുണ്ടാവും അതിൽ. അതുകൊണ്ട് തന്നെ എന്താ ഇപ്പോൾ കുറച്ച് പൈസ അങ്ങോട്ട് ഗബ്രിക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചാലും എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരു പക്ഷേ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ജാസ്മിനെ അല്ലെ ഗബ്രിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവായിരിക്കാം. അപ്പോൾ അവർക്ക് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. ഇത് തികച്ചും ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം എൻ്റെ ചാനലിലൂടെ പറയണമെന്ന് തോന്നി. ഒരു പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കാം. ഇഷ്ടപ്പെടുന്നവർക്ക് കാണാം, ഇഷ്ടപ്പെടാത്തവർക്ക് കാണണ്ട കേട്ടോ, അത്രേ ഉള്ളൂ. എൻ്റെ അഭിപ്രായമാണ്, അത് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ ഈ കഴിഞ്ഞ ദിവസം 10-ാം തീയതി മറ്റേ ആയിരുന്നു. ഭയങ്കര ഗംഭീര പരിപാടിയൊക്കെയാണ്. സർപ്രൈസായിട്ട് ഗബ്രിക്ക് സർപ്രൈസ് കൊടുക്കുകയാണ്. ഏതോ ഒരു സിനിമയുടെ ഓഡീഷനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു ഹോട്ടലിലേക്കോ മറ്റോ വിളിച്ചുകൊണ്ട് വരികയാണ്. ഇതിൻ്റെയൊക്കെ കഥാനായകനൊക്കെ ആയിട്ട് ആരൊക്കെയാ ഉള്ളത്? സിജോ, നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, പിന്നെ ആരായിരുന്നു, പിന്നെ അഭിഷേക്, അങ്ങനെ കുറച്ച് ഇവരൊക്കെ ഒരു സെറ്റാണല്ലോ. പിന്നെ നമ്മുടെ നന്ദന, അതായത് നമ്മുടെ സ്വന്തം പെങ്ങൾ കുട്ടി. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഭയങ്കരമായിട്ടും ഭയങ്കര സംഭവങ്ങളൊക്കെ ഒരുക്കി സർപ്രൈസായിട്ട് ഗബ്രിയെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് അവിടെ ഒരു സർപ്രൈസ് പാർട്ടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അവിടെ വെച്ച് ജാസ്മിൻ ഗിഫ്റ്റ് കൊടുക്കുന്നു, വാച്ചാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. കാരണം അവരെക്കുറിച്ച് നമ്മൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ് അവർ വീഡിയോ ഇടുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസോ അല്ലെ വീഡിയോസോ ഒക്കെ കാണിക്കുവാണെങ്കിൽ അവർ കോപ്പിറൈറ്റ് തരും, അതിൽ സംശയമൊന്നുമില്ല. എന്ന് വെച്ചിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയണ്ടേ? അവരുടെ ഫോട്ടോയോ വീഡിയോയോ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് അവർ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഒപ്പീനിയൻ നമുക്ക് തോന്നുന്ന കാര്യം പറയണം. ഞാൻ പറയും, അതിപ്പോൾ ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലേലും കൊള്ളാം. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഇഷ്ടമുള്ളവർക്ക് കാണാം. അപ്പം അങ്ങനെ ഭയങ്കര സർപ്രൈസായിട്ട് അങ്ങനെ ജാസ്മിൻ അങ്ങനെ ഗബ്രിക്ക് എന്താ പറയുക ബർത്ത്ഡേ സർപ്രൈസൊക്കെ കൊടുക്കുകയാണ്. ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു സ്ഥലത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു പാർട്ടി പോലെ സർപ്രൈസ് പാർട്ടി നടത്തുന്നു, കേക്ക് മുറിക്കുന്നു, ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെയും സർപ്രൈസ്. അവിടെ കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ സിബിനെയൊക്കെ അറിയാത്തവരാരും ഉണ്ടാവില്ല, ആരും മറന്നിട്ടുണ്ടാവില്ല. അങ്ങനെ സിബിനൊക്കെ അവിടെ എത്തുകയാണ്. സമ്മതിക്കണം കേട്ടോ, ജാസ്മിൻ്റെ ആ ഒരു തൊലിക്കെട്ടി ഒന്ന് സമ്മതിക്കണം. കാരണം സിബിൻ എത്രത്തോളം ജാസ്മിനെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ഈ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് സിബിനെയൊക്കെ ക്ഷണിക്കുകയാണ്. സിബിൻ വരുന്നു, ജാസ്മിനും സിബിനും കൂടെ ഡാൻസ് കളിക്കുന്നു. എന്തൊക്കെയാണ്. എന്തായാലും കുറച്ച് സംഭാഷണങ്ങൾ കേൾപ്പിച്ച് തരാം കേട്ടോ. ഇവരുടെ ആ ഒരു എൻ്റെ പൊന്നോ ജാസ്മിൻ എന്ത് ഓവറെന്ന് വെച്ചാൽ ഓവറിൻ്റെ ഓവർ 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 ഓവർ, ഭയങ്കര ഓവറാണ് കേട്ടോ. ഭയങ്കര ഓവറെന്ന് വെച്ചാൽ ഓവറായി ഇതായിട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഓവറായിട്ട് ചെയ്യാണ്. നമ്മുടെ ഇവരുടെ ഈ ഒരു സംഭവം നമ്മൾ ബിഗ് ബോസിൽ വെച്ചിട്ട് തന്നെ കണ്ടിട്ടുള്ളതാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ്റെ ആ ഒരു എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അയ്യോ, അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടോ, അല്ലാതെ നമ്മളാരും വിചാരിക്കുന്ന പോലെയൊന്നും അവർ തമ്മിലില്ല. അവരുടെ ആ ഒരു റിലേഷൻ ഭയങ്കര ഡീപ്പാണ്. അതിന് എന്താ പറയുക, നമുക്കൊന്നും വിചാരിക്കുന്നതിലപ്പുറമാണ് അവർ തമ്മിലുള്ള ആ ഒരു റിലേഷനൊക്കെ. അതിനെക്കുറിച്ച് നമ്മളാരും മോശം പറയാനേ പാടില്ല. എന്തായാലും കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം, കാണിക്കാൻ നിവർത്തിയില്ല കേട്ടോ. എല്ലാവരും കേട്ടോളൂ.
എന്നോട് വീട്ടിന്റെ ബാക്കിലൊന്നും മതിലിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു.
അങ്ങനല്ല, ഗബ്രിയോട് ഞാൻ ഓരോ ദിവസം വിളിച്ചിട്ട് ഞാൻ ഗബ്രിനോട് അതെ ബർത്ത്ഡേയാ.
ഞാൻ പിന്നെ വിളിക്കാൻ പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ബർത്ത്ഡേയാ. അപ്പൊ എന്റെ അടുത്ത് ആ അപ്പൊ ഞാൻ ചോദിച്ചാ ഗബ്രി നമുക്ക് ഇന്നതൊക്കെ ചെയ്താലോ? എന്റെ അടുത്ത് നിനക്ക് നാണമുണ്ടോ? നിനക്ക് നാണമുണ്ടോ? നീ എന്തിനു തരണം? ഞാൻ പറഞ്ഞു ഗബ്രി എനിക്ക് അറിയത്തില്ലല്ലോടാ എന്ത് ചെയ്യണോന്ന്. ഞാൻ പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഗബ്രി നിനക്ക് എന്ത് വേണമെങ്കിലും തല തൊട്ട് കാല് വരെ നിനക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു, അത്ര ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ 100 രൂപ കടയിൽ നിന്നെ ഞാൻ കൊണ്ടുപോയി കേറ്റത്തുള്ളൂ.
ഓ, ആ വർത്താനമൊക്കെ കേട്ടില്ലേ? നിനക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്ത് വേണമെങ്കിലും പറയാം, ഞാൻ അത്രയ്ക്ക് സമ്പാദിച്ചിട്ടുണ്ട്. ഓ, അപ്പൊ കോടീശ്വരിയാണ്. എന്തായാലും കൊള്ളാം കേട്ടോ. ഈ ഒരു പ്രായത്തിനിടയ്ക്ക് ഇത്രയും സമ്പാദിച്ചിട്ടുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. എന്തായാലും ബാക്കി കേൾക്കാം.
നീ സർപ്രൈസ് ആയോ? എന്നാ കയ്യടി. Happy happy birthday in advance Gabri. എന്നിട്ട് ഗബ്രി ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്നുണ്ട്, ആ 10-ാം തീയതി ഞാൻ വല്ല പരിപാടി വെക്കാം, അല്ലാതെ ഇനിയിപ്പോ വേറെ വഴിയില്ല.
അല്ല പിന്നെ എന്നെ ഓരോരുത്തർ വിളിച്ചു ചോദിച്ചോണ്ടിരിക്കുക, എന്നെ ഓരോരുത്തർ ഇന്നലെ കണ്ടപ്പോഴും ഇവര് ചോദിച്ചോണ്ടിരിക്കുക, എന്നാ 10-ാം തീയതി പരിപാടി.
മറ്റേ റെസ്റ്റോറന്റിൽ നിന്നിട്ട് സൂപ്പ് കുടിക്കുമ്പോ
നമ്മൾ വളരെ ചെറുതായിട്ട്, ഭയങ്കര ചെറുതായിട്ട് മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്തുള്ളൂ. പക്ഷെ അത് സർപ്രൈസ് ആയിരുന്നു. ഗൈസ്, എന്റെ ബർത്ത്ഡേ ഇനിയും വരുന്നുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകൾ പറഞ്ഞാണ് ഫെറേറോ എന്ന് പറയുന്നത്.
മാറി cake.
I mean king of chocolate എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന അടിപൊളി.
കേക്ക്.
ജാസ്മിന് കൊടുത്തൊരു വാച്ചാണ് കേട്ടോ. വാച്ചും പിന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ബൊക്ക തന്നെ കൊടുത്തു. പിന്നെ എന്താ പറയുക, കേക്കൊക്കെ ആദ്യം മുറിച്ചിട്ട് ജാസ്മിൻ്റെ വായി തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണണം കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്, അവർ തമ്മിലുള്ള നല്ല ഡീപ്പ് ഫ്രണ്ട്ഷിപ്പാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അതിൽ നമ്മൾ വേറെ ഒന്നും വിചാരിക്കരുത്. അവർ പലതും കാണിക്കുമെങ്കിലും അതൊക്കെ എന്താ പറയുക, നമ്മളത് കണ്ടിട്ടാ അവർ ഫ്രണ്ട്സ് ആണെന്ന് മാത്രമേ നമ്മൾ വിചാരിക്കാവുള്ളൂ. അല്ലാതെ നമ്മളവർ അയ്യോ അവർ പ്രണയത്തിലാണോ എന്ന് ചിന്തിക്കാനേ പാടില്ല. അങ്ങനെ ചിന്തിച്ചാൽ അത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ തെറ്റാണ്. അല്ലാതെ അവർ ചെയ്യുന്നതെല്ലാം കറക്റ്റ് നല്ല കൂട്ടുകാർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ കുറച്ചുകൂടെ കേൾക്കാം കേട്ടോ.
എന്നാലും എന്റെ പൊട്ടാ നീ ഇതെങ്ങനെ
എങ്ങനെ ഒപ്പിച്ചടാ? ഞാൻ ട്രൈ ചെയ്തു. എന്റെ ട്രയൽ ഇവനും ലവനെവിടെ സായി ഇവനും.
ഇതൊക്കെ കുറച്ച് കുറച്ച് ഓവറാത്തില്ലല്ലേ? എന്റെ ബ്രൈഡൽ ഷവറാണ്. ഇത്രയും വലിയ സർപ്രൈസിന് മുമ്പ് കിട്ടിയിട്ടുള്ള. Thank you, thank you.
Gabri ഇവിടെ വരുന്നതിനൊരു 1 മിനിറ്റോ 2 മിനിറ്റോ മുമ്പ് വരെ ജാസ്മിൻ ജാസ്മിൻ ഞാൻ വണ്ടി ഓടിക്കുക. ഞാൻ പറഞ്ഞു നീ എന്താ ഓടിയത്? എന്റെ അടുത്ത് ജാസ്മിൻ നിൽക്കുക, ഞാൻ വണ്ടി ഓടിക്കുക. ഞാൻ പറഞ്ഞു ഗബ്രി വീട്ടിൽ അമ്മ ഞാൻ വരുന്നു.
ഞാൻ തന്നെ രണ്ടാമത് വിളിക്കാം.
ഓഫ്, എനിക്ക് ഏറ്റവും വെറുപ്പെന്ന് പറയുന്നത് ഈ പെൺകൊച്ചിൻ്റെ ഈ ഒരു ഓവർ എക്സ്പ്രഷൻസ് അത് കണ്ടിരിക്കാൻ പോലും പറ്റുന്നില്ല. അത് പറയുമ്പോൾ നിങ്ങളോർക്കും എന്നാൽ എന്തിനാണ് കാണാൻ പോകുന്നതെന്ന്. പക്ഷെ കാണണ്ടേ, നമുക്കിതൊക്കെ കണ്ടിട്ട് വേണ്ടേ നമുക്ക് കണ്ടന്റ് ആക്കാനായിട്ട്. അപ്പം നമ്മളിത് കാണാതിരുന്നാൽ എങ്ങനെയാണ് നമുക്ക് കണ്ടന്റ് കിട്ടുക? എന്തായാലും സമ്മതിക്കണം കേട്ടോ. ഹോ, ഒരു എളുപ്പമില്ല. ബിഗ് ബോസിൽ വെച്ചിട്ട് എന്തോരം സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്, വീട്ടുകാരുൾപ്പെടെ എന്തോരം നാണം കെട്ടതാണ് ഈ ഒരു പ്രവൃത്തി കാരണം. ആ ഒരു ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയ പ്രവൃത്തികൾ കാരണം സ്വന്തം കുടുംബം എത്രത്തോളം സൈബർ അറ്റാക്കിന് ഇരയാക്കപ്പെട്ടതാണ്. എന്നിട്ടും ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു വർഷമാവുന്നു, എന്നിട്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നല്ല എന്താ പറയുക കട്ടയ്ക്ക് തന്നെ കൊണ്ടു നടക്കുന്ന ജാസ്മിൻ്റെ ആ ഒരു എന്താ പറയുക മനക്കെട്ടിയും ആ ഒരു എന്താ എനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത് സമ്മതിക്കണം കേട്ടോ. പിന്നെ അതിനുശേഷം ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം കുറച്ച് സൈബർ അറ്റാക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയി. അതിനുശേഷമാണ് കൊച്ചിയിൽ ഏതോ ഫ്ലാറ്റ് എടുത്തിട്ട് അങ്ങോട്ട് മാറി താമസിക്കുന്നു. പിന്നെ ഗബ്രിയും ജാസ്മിനും കൂടെ ഒരുമിച്ചുള്ള ട്രാവൽ വ്ളോഗുകൾ, ഇപ്പോഴും അവർ ഒരുമിച്ചാണ് യാത്ര പോകുന്നത്. അതെല്ലാം അവർ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. അല്ലാതെ ഒന്നും നമ്മളൊന്നും ചിന്തിക്കാൻ പാടില്ല. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കെട്ടു മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക, നിങ്ങൾ എന്തിനാ മറ്റുള്ളവരെ നോക്കുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങ് കെട്ടി ജീവിക്കുന്നൊക്കെ പറയും. പക്ഷെ അവർ പറയുന്നതോ, ഇതിന് മുന്നേ ഒരു Q&A വീഡിയോയിൽ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഒരിക്കലും ആ ഒരു രീതിയിലേക്ക് പോവില്ല, ഞങ്ങൾ നല്ല നല്ല തിക്ക് ഫ്രണ്ട്സ് ആണെന്നാണ് അവർ പറയുന്നത്. ഇത് അങ്ങോളം ഇങ്ങനെ തന്നെ പറയണം. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ജാസ്മിൻ എല്ലാ എന്താ പറയുക എപ്പോഴും ഈ ഒരു രീതിയിൽ മാത്രം ജീവിക്കാൻ പറ്റത്തില്ല. കാരണം പെൺകുട്ടിയാണ്, ഒരു കൂട്ട് വേണം, അല്ലെ ഒരു വിവാഹ ജീവിതവും കാര്യങ്ങളൊക്കെ വേണം. ഈ ഒരു രീതിയിലൊക്കെ നടന്നിട്ട് ആരായിരിക്കും ജാസ്മിൻ്റെ ആ ഒരു ജാസ്മിനെ കല്യാണം കഴിക്കാൻ വരുന്നത് ആരായിരിക്കും? അല്ല, എനിക്കറിയില്ല. എന്തൊക്കെയാന്ന് പറഞ്ഞാലും കൊള്ളാം. ഈ ഒരു പ്രായത്തിലും ഇത്രയും സമ്പാദിക്കുന്നുണ്ട്, യൂട്യൂബ് വരുമാനം, അതുപോലെ തന്നെ ഒരുപാട് ഈ കൊളാബ് അങ്ങനെയൊക്കെ ചെയ്ത് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഈ പറയുന്ന നമ്മളൊക്കെ ആണെങ്കിൽ പോലും ഈ യൂട്യൂബ് ചാനലും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷങ്ങളായി. ഇതുവരെ ഒരു നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊന്നും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വരുമാനമൊന്നും നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് കുടുംബമൊക്കെ ഉണ്ട്, എന്നിട്ട് പോലും നമ്മുടെ കുടുംബം നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള വരുമാനം പോലും കിട്ടുന്നില്ല. പക്ഷേ ഇവരൊക്കെ വന്നിരുന്ന് എന്തെങ്കിലും പറഞ്ഞാലും അത് കാണാനായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരുടെ ഈ ഒരു പേക്കൂത്തുകളൊക്കെ കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേസമയം നല്ല എന്തെങ്കിലും വീഡിയോ ആരെങ്കിലും ചെയ്ത് അത് കാണാൻ ആളുമില്ല, അവർക്ക് വരുമാനവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഈ പറയുന്ന ഇവരൊക്കെ വന്നിരുന്ന് കണ്ടില്ലേ, ഇപ്പൊ ഈ ജാസ്മിനും ഗബ്രിയും കൂടെയുള്ള വ്ളോഗുകൾ, അവരുടെ ട്രാവൽ വ്ളോഗുകൾ, അതിപ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും കുത്തി മറിഞ്ഞ് കെട്ടി പിടിച്ചാലും ഒരു പ്രശ്നവും ഇല്ല. അതൊക്കെ കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാർ, എന്തോരം ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. മക്കളെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, നെഗറ്റീവ് ഒന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതേസമയം നമ്മളെ പോലുള്ളവരൊക്കെ എന്ത് വീഡിയോ ഇട്ടാലും വ്ളോഗ് ഇട്ടാലും അല്ലെ എന്ത് റിയാക്ഷൻ വീഡിയോ ഇട്ടാലും കാണാൻ ആളുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. വെറുപ്പ് മാത്രമേ ഉള്ളൂ ഈ രണ്ട് വ്യക്തികളോട്. കാരണം ഈ രണ്ട് വ്യക്തികൾ കാരണം ബിഗ് ബോസ് 7 പോലും അതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ തുടങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഒക്കെ വരുന്നത് നമുക്കൊരു നല്ലൊരു കണ്ടന്റാണ്. കാരണം നമ്മളെ പോലുള്ള വീഡിയോസ്, റിയാക്ഷൻ വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ബിഗ് ബോസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്കൊരു നല്ലൊരു വരുമാനം തന്നെയാണ്. പക്ഷേ ഈ നല്ല മഹത് വ്യക്തികൾ കാരണം ബിഗ് ബോസ് 7 തുടങ്ങുന്നുമില്ല, അതിന്